ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനൊരു നമ്മുടെ മാതള നാരങ്ങ കൊണ്ടൊരു ജ്യൂസ് ഉണ്ടാക്കാൻ പോവാ. ഈ മാതള നാരങ്ങ ശരീരത്തിന് വളരെ പ്രയോജനം തരുന്ന ഒരു ഫ്രൂട്ടാണ്. അതായത് ഈ ഡെങ്കു ഒക്കെ വരുന്നവർക്ക് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുമ്പം ഈ മാതള നാരങ്ങ കൊടുത്താൽ കൗണ്ട് പെട്ടെന്ന് കൂടും. പിന്നെ ഈ നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് ലെവൽ ഹീമോഗ്ലോബിൻ കുറയുമ്പോൾ ഈ മാതള നാരങ്ങ കൊടുക്കുന്നത്. അങ്ങനെ ഈ മാതള നാരങ്ങയുടെ തോട് തൊട്ട് അരി തൊട്ട് എല്ലാം പ്രയോജനം തരുന്ന ഇതാ. പക്ഷേ നമ്മളൊന്നും ഇത് യൂസ് ചെയ്യാറില്ല. പക്ഷേ ഇത് ചിലർക്ക് ചിലപ്പോൾ ഇത് പൊളിച്ചെടുക്കാനുള്ള പ്രയാസം കൊണ്ടായിരിക്കാം. ഇതിപ്പോൾ ഞാനിവിടെ 1/2 കിലോ മാതള നാരങ്ങ എടുത്തേക്കുന്നത്. അത് ഞാൻ ക്ലീനാക്കി അതിൻ്റെ അകത്തെ ഇതെടുത്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് ജ്യൂസാക്കാം. അതിന് മുമ്പിട്ട് ഞാൻ പൊളിച്ചതുപോലെ ഒന്ന് പൊളിച്ച് കാണിക്കാം നിങ്ങളെ. പലർക്കും പല മെത്തേഡ് അറിയാം. ചിലപ്പോൾ ഈ മെത്തേഡ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെങ്കിൽ ഇത് യൂസ് ചെയ്യും. ഞാനിതൊന്ന് കാണിച്ചു തരാം ഞാൻ എങ്ങനെ ഇത് പൊളിച്ചതെന്നുള്ളത്. ആദ്യം നമുക്ക് ഈ രണ്ട് സൈഡും ഇങ്ങനെ കണ്ടിക്കാം. എന്നിട്ട് ഈ കാണുന്ന വെള്ള അതങ്ങ് കുത്തിയെടുത്ത് കളയാൻ നോക്കണം. ഇതിപ്പോൾ ചെറുതായതുകൊണ്ട് ഞാൻ 2 പീസേ ആക്കുന്നുള്ളൂ. വലിയ മാതള നാരങ്ങയാണെങ്കിൽ 4 പീസാക്കണം. ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി ഒന്ന് ഡീപ്പായിക്കോട്ടെ. ഇങ്ങനെ കണ്ട് ഇവിടുത്തെ ഈ വെള്ള, ഈ ജോയിൻ്റ് വെള്ള ഇങ്ങനെ കുത്തിയങ്ങ് കളയണം. എന്നിട്ടിതിനെ ഇങ്ങനെ ആക്കുക. എന്നിട്ട് ഒന്നേ നമുക്ക് ഒരു സ്പൂണും കൊണ്ട് ഇങ്ങനെ അടിച്ചാലും കുറച്ച് വരും. പിന്നെ ബാക്കി നമുക്കിങ്ങനെ കൈ കൊണ്ട് എടുക്കാവുന്നതേ ഉള്ളൂ. ഈ വെള്ള അങ്ങ് കളയണേ. വളരെ പെട്ടെന്ന് എടുക്കാം. പണ്ടൊക്കെ എനിക്കും അറിയത്തില്ലായിരുന്നു, ഇത് പൊളിച്ച് വരുമ്പോഴത്തേന് കൈ മൊത്തം കറുത്ത് വരുമായിരുന്നു. ഇപ്പം ഇങ്ങനെ എടുക്കുന്നത് കൊണ്ട് എനിക്ക് ഇച്ചിരി ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് ജ്യൂസ് കുടിച്ചാൽ നമ്മുടെ ശരീരത്തിന് എന്തുമാത്രം പ്രതിരോധശേഷി നമുക്ക് കിട്ടുമെന്നറിയാമോ? ഇത് ഡെയിലി ഒരു ഗ്ലാസ് കുടിച്ചാൽ സൗന്ദര്യവും വർദ്ധിക്കും, മുഖമൊക്കെ അങ്ങ് ചുമന്ന് വരും. ഇങ്ങനെ എടുക്കാം. ഓക്കെ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ ഇങ്ങനെ ഒരു ജ്യൂസർ എടുത്തേക്കുന്നത്, അതിൻ്റെ അകത്തിട്ട് ഞാൻ ഇതൊന്ന് അടിക്കാൻ പോവാം. അതടിച്ച് ഈ ജ്യൂസർ എനിക്കിത് ഇച്ചിരി അരിക്കേണ്ടി വരും. ഇങ്ങനെ ഒരു അരിപ്പ വെച്ച് നമുക്കൊന്ന് അരിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇനി ഇത് മധുരം ആഡ് ചെയ്യണമെങ്കിൽ മധുരം ആഡ് ചെയ്യാം.
ഇത് അരിച്ച് അതിൻ്റെ അരിയൊക്കെ ഇത്രയായി ഉണ്ട്, ജ്യൂസ് ഇത്രയും കിട്ടി. മാതള നാരങ്ങയുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വിഭവവുമായി നമുക്ക് വീണ്ടും കാണാം. Bye. God bless you.